ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും kidu family YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ഇന്നത്തെ കുറച്ച് ജോലി ഒഴിവുകൾ നോക്കിയിട്ട് വരാം. ഫസ്റ്റ് ജോബ് വരുന്നത് ബാങ്ക് കളക്ഷൻ സ്റ്റാഫിനെയാണ് ആവശ്യമുള്ളത്. വീട്ടമ്മമാർ, ജോലിയിൽ നിന്നും റിട്ടയർഡ് ആയ വ്യക്തികൾ, അധിക വരുമാനം ആഗ്രഹിക്കുന്നവർ എന്നിവർക്ക് മുൻഗണന. കേരളത്തിലെ വിവിധ ബ്രാഞ്ചുകളിൽ ഒഴിവുകൾ. കളക്ഷൻ സ്റ്റാഫുകൾക്ക് 25 ഒഴിവുകളും ഡെവലപ്മെൻറ്റ് ഓഫീസർക്ക് 12 ഒഴിവുകളുമാണ് നിലവിൽ ഉള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പർ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി വിളിക്കാവുന്നതാണ്. നെക്സ്റ്റ് ജോബ് വന്നിട്ട് ഫിറ്റ്നസ് സെൻറ്ററിലേക്ക് ടെലികോളിംഗ് സ്റ്റാഫിനെയാണ് ആവശ്യമുള്ളത്. ഫീമെയിൽസിനാണ് ഈ ജോലി അവൈലബിൾ ആയിട്ടുള്ളത്. 35 ബിലോ ആണ് ഏജ് വരുന്നത്. കോട്ടോളി, കോഴിക്കോടാണ് ലൊക്കേഷൻ. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഉടൻ തന്നെ നേരിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വേക്കൻസി വന്നിട്ടുള്ളത് ഫാൻസിയിലേക്ക് പാക്കിംഗ് കം സെയിൽസ് സ്റ്റാഫിനെയാണ് ആവശ്യമുള്ളത്. 10 മുതൽ 13 വരെയാണ് സാലറി. പ്രായം 40 വയസ്സ് വരെയാണ്. പാളയം, കോഴിക്കോടാണ് ലൊക്കേഷൻ. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഉടൻ തന്നെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വിളിക്കാവുന്നതാണ്. അടുത്തത് വന്നിട്ട് കാർ ഷോറൂമിലേക്ക് റിസപ്ഷനിസ്റ്റ് സ്റ്റാഫിനെയാണ് ആവശ്യമുള്ളത്. 10 മുതൽ 14 വരെയാണ് സാലറി. ഫീമെയിൽസ് തന്നെയാണ് ഈ ജോബ് അവൈലബിൾ ആയിട്ടുള്ളത്. നടക്കാവാണ് ലൊക്കേഷൻ. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യാം. Job vacancy all Kerala, +2, degree, PG എഡ്യൂക്കേഷനോട് കൂടി, banking sector, non banking sector, male or ഫീമെയിലാണ് ഈ ജോബ് അവൈലബിൾ ആയിട്ടുള്ളത്. ഏജ് ലിമിറ്റ് 35 വരെയാണ്. താല്പര്യമുള്ളവർക്ക് CV send number താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും തന്നെ thanks for watching.